പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് ചില കത്തോലിക്ക നാമധാരികളെ ഞാൻ പട്ടികൾ എന്ന് വിളിക്കുന്നത്, ആദമിൻ്റെ പട്ടി എന്ന് വിളിക്കുന്നത്? ഇതിനെക്കുറിച്ച് ഞാനൊരു ചെറിയ തെളിവ് നിങ്ങൾക്ക് തരികയാണ്. നിരവധി തെളിവുകളുണ്ട്. ഇവരെ യഥാർത്ഥത്തിൽ പട്ടികൾക്ക് തുല്യരായ മനുഷ്യരാണ്. വിശുദ്ധ ബൈബിളിൽ ചില സ്ഥലങ്ങളിൽ നായ്ക്കളെ സൂക്ഷിച്ചു കൊള്ളുക എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം നിങ്ങളിവിടെ കാണാം പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഫിലിപ്പി ലേഖനം 3:2, നായ്ക്കളെയും തിന്മ പ്രവർത്തിക്കുന്നതിനും പരിച്ഛേദനവാദികളെയും സൂക്ഷിച്ചു കൊള്ളുക. അപ്പോൾ ഇത് നാൽക്കാലികളായ നായ്ക്കളെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം വിശുദ്ധ ബൈബിളിൽ നായ്ക്കളുടെ സ്വഭാവമുള്ള മനുഷ്യരെ ആണ് ഇത് ഉദ്ദേശിക്കുന്നത്. വെളിപ്പാട് 22:10, നായ്ക്കളും മന്ത്രവാദികളും വ്യഭിചാരികളും കൊലപാതകരും വിഗ്രഹാരാധകരും സത്യത്തെ സ്നേഹിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സകലരും പുറത്ത് എന്ന് പറഞ്ഞാൽ നിത്യനാശത്തിലേക്ക് പോകുന്നതാണ് പറയുന്നത്. അപ്പം ചില മനുഷ്യരെ വിശുദ്ധ ബൈബിളിൽ നായ്ക്കളെന്ന് വിളിച്ചിട്ടുണ്ട്. അത് ഞാനുമാകാം, നിങ്ങളുമാകാം, ആരുമാകാം. ഈ വിശുദ്ധ ബൈബിൾ മീൻ ചെയ്യുന്ന നായ്ക്കളുടെ സ്വഭാവമുള്ള മനുഷ്യരെയാണ് വിളിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വിശുദ്ധമായി നായ്ക്കൾക്ക് ഇട്ട് കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ വിശുദ്ധമായ സാധനം അല്ലെങ്കിൽ വചനം അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ചുറ്റുപാടുമുള്ള പട്ടികൾക്ക് ഇട്ട് കൊടുക്കരുത്, നാൽക്കാലികളായ പട്ടികൾക്ക് ഇട്ട് കൊടുക്കരുതെന്നാണോ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ മത്തായി 7:6 പറയാണ്, വിശുദ്ധമായി നായ്ക്കൾക്ക് ഇടും, നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇടും, അവ അത് ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം. അപ്പോൾ ഇത്തരം ചില ആളുകൾ മനുഷ്യരുടെ ഇടയിലുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ ഞാൻ ഈ ഡിസ്കഷൻ ലോഞ്ച് എന്ന ഷിബു പീഡിക്കൻ്റെ ആശയങ്ങൾ പറയുന്ന പഴയ നിയമത്തിലെ ദൈവമായ കത്തോലിക്കരുടെ ദൈവമായ ദൈവത്തെ തള്ളുന്ന ഷിബു പീഡിക്കലിൻ്റെ ആളുകൾ ആയിട്ട്, എന്നാൽ ഷിബു പീഡിക്കലിൻ്റെ ശത്രുക്കളായൊക്കെ അഭിനയിച്ചും ഒളിച്ചും പാത്തുമൊക്കെ അവരുടെ സൗഹൃദം പങ്കിടുന്ന ചില വ്യക്തികളെ ഞാൻ നായ്ക്കൾ എന്നാണ് അഡ്രസ്സ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവരെ നായ്ക്കൾ എന്നല്ല, അവരുടെ അനുയായികളായി അവർക്ക് വേണ്ടി ശബ്ദിക്കുന്ന ആളുകളെ കത്തോലിക്കര നാമധാരികൾ നായ്ക്കൾ എന്നാണ് ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ കത്തോലിക്ക സഭയുടെ ദൈവമാരാണ്? ജീവിക്കുന്നതിന് 205 കത്തിജ്വലിക്കുകയായിരുന്നെങ്കിലും എരിഞ്ചിലാവുന്ന മുൾപ്പടർപ്പിയുടെ മധ്യത്തിൽ നിന്ന് ദൈവം മോശയെ വിളിച്ചു. അവിടുന്ന് അവനോട് പറഞ്ഞു, ഞാൻ നിൻ്റെ പിതാക്കന്മാരുടെ ദൈവമാണ്, അബ്രഹാത്തിന്റെ ദൈവം, ഇസഹാക്കിൻ്റെ ദൈവം, യാക്കോബിൻ്റെ ദൈവം. അവിടുന്ന് പിതാക്കന്മാരുടെ ദൈവമാണ്. പൂർവ്വപിതാക്കന്മാരെ വിളിക്കുകയും, ഞാനന്ന് 205 എടുക്കാം കേട്ടോ, അപ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഞാനത് വെച്ചത് മാറിപ്പോയി. അപ്പം CCC മുഴുവൻ നിങ്ങൾ CCC ഒരു 99 തൊട്ട് നിങ്ങൾ ശ്രദ്ധയോടെ വായിച്ചു കഴിഞ്ഞാൽ ഒരു സംശയവുമില്ലാതെ പഴയ നിയമത്തിലെ ദൈവം ട്രൈറ്റിസം, ത്രയൂൺ ഗോഡെന്ന് അഡ്രസ്സ് ചെയ്തുകൊണ്ട് തന്നെ കത്തോലിക്കാ സഭ പഴയ നിയമത്തിലെ ദൈവം തന്നെയാണ് പുതിയ നിയമത്തിലെ ദൈവമെന്ന് പഠിപ്പിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ പഴയ നിയമത്തിൽ നടന്ന സംഭവങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് കത്തോലിക്കരുടെ ദൈവമാണ് പുതിയ നിയമത്തിലെ ആ പഴയ നിയമത്തിലെ യഹോവ കത്തോലിക്കരുടെ ദൈവമാണ് എന്ന് കൃത്യമായി പറയുന്ന ഭാഗമാണ് ഞാനിവിടെ വായിക്കുന്നത്. കത്തിച്ചൊലിക്കായിരുന്നെങ്കിൽ എരിഞ്ഞു ചാവുന്ന മുൾപ്പടർപ്പിയുടെ മധ്യത്തിൽ ദൈവം മോശയെ വിളിച്ചു. അവിടുന്ന് അവനോട് പറഞ്ഞു, ഞാൻ നിൻ്റെ പിതാക്കന്മാരുടെ ദൈവമാണ്, അബ്രഹാത്തിന്റെ ദൈവം, ഇസഹാക്കിൻ്റെ ദൈവം, യാക്കോബിൻ്റെ ദൈവം. അവിടുന്ന് പിതാക്കന്മാരുടെ ദൈവമാണ്. പൂർവ്വപിതാക്കന്മാരെ വിളിക്കുകയും അവരുടെ ദേശാടനങ്ങൾ അവരെ നയിക്കുകയും ചെയ്യുന്നു. വിശ്വസ്തനും ദയാലുവുമാണ് അവിടുന്ന്. അവരെയും തൻ്റെ വാഗ്ദാനങ്ങളെ അനുസരിക്കുമെന്നാണ്. തൻ്റെ പിൻവാങ്ങുകളെ അടിമത്തിൽ നിന്ന് മോചിപ്പിക്കാൻ അവിടുന്ന് വരുന്നു. സ്ഥലകാലാതീതമായി അത് ചെയ്യാൻ കഴിയും. അഭിലഷിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. തൻ്റെ സർവ്വശക്തിയും പദ്ധതിക്ക് വേണ്ടി അവിടുന്ന് വിനിയോഗിക്കുന്നു. മോശ ദൈവത്തോട് പറഞ്ഞു, ഞാൻ ഇസ്രായേൽക്കാരുടെ അടുക്കൽ പോയി നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളെ അയച്ചിരിക്കുന്നു പറയാം. എന്നാൽ അവിടുത്തെ പേരെന്താണെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത്? ദൈവം മോശയോട് അരുളി ചെയ്തു, ഞാനാകുന്നവൻ ഞാനാകുന്നു. ഇസ്രായേൽ മക്കളോട് പറയുക, ഞാനാകുന്നവൻ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു. ഇതാണ് എന്നേക്കും എൻ്റെ നാമധേയം. അങ്ങനെ സകല തലമുറകളിലൂടെയും ഞാൻ അതനുസ്മരിക്കണം. യാഹുവേ ഞാനാകുന്നു ആകുന്നു. എൻ്റെ നിഗൂഢ നാമം വെളുത്തു വഴി താൻ ആരാണെന്നും തൻ്റെ നാമത്തിൽ തന്നെ വിളിച്ചപേക്ഷിക്കണമെന്ന് ദൈവം നമ്മെ അറിയിക്കുന്നു. യാഹു എന്ന പദത്തിൻ്റെ അർത്ഥം ഞാനായിരിക്കുന്നവനാകുന്നു എന്നാണ്. ഈ ദൈവനാമം ദൈവത്തെ പോലെ തന്നെ നിഗൂഢമാണ്. ഈ വെളുത്തപ്പെട്ട ഒരു പേരാണ്. അതേസമയം ഏതെങ്കിലും ഒരു പേര് നിഷേധിക്കുന്നതിന് കുറേയൊക്കെ സദൃശ്യവുമാണ്. ദൈവം അവിടെ നായിരുന്ന രീതിയിൽ കൂടുതൽ നന്നായി വെളിപ്പെടുത്തുന്നതാണ് ഈ നാമധേയം ഉപകരിക്കും. നമുക്ക് ഗ്രഹിക്കാവുന്നതും അവർണ്ണനീതമായ സർവ്വവസ്തുക്കളേക്കാളും അനന്തമായ തോതിൽ ശ്രേഷ്ഠമാണ് ദൈവം. അവിടുന്ന് മറഞ്ഞിരിക്കുന്ന ദൈവമാണ്. അവിടുത്തെ നാമം അനുവർജനീയമാണ്. മനുഷ്യൻ്റെ സമീപത്തേക്ക് ഇറങ്ങി വരുന്ന ദൈവമാണ് അവിടുന്ന്. ആ പദത്തെ സൂചിപ്പിക്കാൻ സമുചിതമായതാണ് ഈ നാമധേയം. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ ഈ 208, 209, 210 ഇതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഒരു സംശയവുമില്ല, ഇസ്രായേൽക്കാരുടെ ദൈവം തന്നെയാണ് യഹോവ തന്നെയാണ് പുതിയ നിയമത്തിലെ ഹോളി ട്രിനിറ്റി എന്നും യഹോവയെ ട്രയൂൺ ഗോഡെന്ന് കൃത്യമായി CCCയിൽ പറയുന്ന ഭാഗങ്ങൾ വരെയുണ്ട്. അത് ഞാൻ ഈ നിമിഷങ്ങളിൽ ഞാൻ കണ്ടിരുന്നു. അതിപ്പം ഏത് ഭാഗത്താണ് ആ വിളിക്കുന്നതെന്ന് ഞാൻ എൻ്റെ പവർ പോയിൻറ്റ് പ്രസൻറ്റേഷനിൽ അത് എടുത്തു വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനൊന്ന് നോക്കട്ടെ, അത് കോട്ട് ചെയ്തായിരുന്നു എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. പ്രിയപ്പെട്ട സാറേ, ഞാനത് എവിടെയാണെന്ന് ഓർക്കുന്നില്ല. ഞാൻ ഈ CCCയിൽ തന്നെ ഞാൻ ഇന്ന് തന്നെ അത് വായിച്ചിരുന്നു. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളെ അത് കൃത്യമായിട്ട് കാണിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വ്യക്തികൾ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ വ്യക്തികൾ എങ്ങനെയാണ് നായ്ക്കളെന്ന് വിശുദ്ധ ബൈബിൾ വിളിക്കുന്നതിന് അർഹരായിത്തീരുന്നത് എന്നാണ് നിങ്ങളെ ഇനി ഞാൻ കേൾപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, കത്തോലിക്കാ സഭയുടെ ദൈവമാണ് യഹോവ തന്നെയാണ് ഹോളി ട്രിനിറ്റി എന്ന് കത്തോലിക്കാ സഭ ഉറപ്പിച്ചു പറയുന്നു. വചനമാകുന്ന ദൈവം തന്നെയാണ് യേശുക്രിസ്തു എന്ന് പറയുന്നു. അപ്പോൾ യേശുക്രിസ്തു വചനമാകുന്ന നിത്യതയിലുണ്ട്. യഹോവ ചെയ്തു എന്ന് വിശുദ്ധ ബൈബിൾ അസന്നിഗ്ധമായി പറയുന്ന എല്ലാ കാര്യങ്ങളും അത് യഹോവ തന്നെയാണ് ചെയ്തതെന്ന് നമ്മൾ വിശ്വസിക്കണം. ഇസ്രായേൽ ജനത്തെ വാഗ്ദാന ദേശത്തേക്ക് നയിച്ചത് യഹോവയാണെന്ന് പറയുമ്പോൾ യഹോവ ഈജിപ്തിൽ ചെയ്ത 10 ശിക്ഷകളും അതിനുശേഷം വാഗ്ദാന ദേശത്ത് ഇസ്രായേൽക്കാരിലൂടെ ചെയ്തതും ജെറിക്കോ പട്ടണത്തെ തകർക്കുന്നതും എല്ലാം യേശുക്രിസ്തു തന്നെയാണ് ചെയ്തത്. കാരണം വചനമാകുന്ന ദൈവമാണ്. ഞാൻ ബിഞ്ചി ഫിലിപ്പിന് നൽകിയ വീഡിയോയിൽ ഈ ട്രൈറ്റിസം അല്ലെങ്കിൽ ഗോഡ് ഹെഡിനെ ഒരിക്കലും വേർതിരിക്കാൻ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരേ സമയം അത് നിത്യതയിൽ എന്നും ഹൈപ്പോസ്റ്റാസിസിൽ ദൈവത്തിലുണ്ട് എന്നും അതിനെ ഒരിക്കലും സെപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നുമൊക്കെയുള്ള ഞാൻ വളരെ വിശദമായി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. സഭയുടെ ഡോക്യുമെൻറ്റുകളിലൂടെയൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം എനിവേ നമുക്ക് ആ ക്ലിപ്പൊന്ന് കേൾക്കാം.
നമ്മുടെ മറ്റേ കൊടിത്തോട്ടം പുതിയൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അടുത്ത അടിപൊളി സാധനമായിട്ടാണ് വെച്ചിരിക്കുന്നത്. മുഹമ്മദ് ഈസ കഴിഞ്ഞ ദിവസം അതിനെ പൊളിച്ചടുക്കി കൊടുക്കുന്നുണ്ട്. പുള്ളി പറഞ്ഞു യേശു ക്രിസ്തു, അതായത് പുള്ളി എറ്റേണൽ ആയിട്ടുള്ള ഗോഡ് കൂടിയാണല്ലോ, പുള്ളി അവിടെ നിന്ന് തന്നെ വന്നതാണ്. അപ്പം യഹോവ പണ്ട് ചെയ്തിട്ടുള്ള എല്ലാ കാര്യത്തിന്റെ റെസ്പോൺസിബിലിറ്റി യേശു ക്രിസ്തുവിനും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും കൊല്ലുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, അതിന്റെ അങ്ങനെ പിൻവലിക്കാനുള്ള അവകാശം യേശു ക്രിസ്തുവിനും ഉണ്ട്. അപ്പൊ അത് എല്ലാത്തിന്റെ റെസ്പോൺസിബിലിറ്റിയും യേശു ക്രിസ്തുവിനൂടെ ഉണ്ടെന്നാണ് പുള്ളി കഴിഞ്ഞ ദിവസം പറഞ്ഞത് വീഡിയോയിൽ. അത് കേട്ടായിരുന്നു അവിടെ ആരെങ്കിലും?
ഞങ്ങൾക്കതൊന്നും കേൾക്കേണ്ട കാര്യമൊന്നുമില്ല എൻ്റെ പൊന്നു ലാസർ പാസ്റ്ററെ. ഈ നാറിയുടെയൊക്കെ കേട്ടിട്ടല്ലേ ഞങ്ങളിരിക്കുന്നത്.
യഹോവ ദൈവമാം വിശുദ്ധ ജാതിനാം, യഹോവ ദൈവമാം വിശുദ്ധ ജാതിനാം, വിശുദ്ധ ജാതിനാം. കൈയടിച്ചാട്ടെ, കൈയടിച്ചാട്ടെ, എല്ലാവരും ഉച്ചസ്വരത്തിൽ കൈയടിച്ചാട്ടെ.
എന്നോട് പറഞ്ഞ വിശുദ്ധ ജാതീയം യഹോവ പാപിയാണ്. എന്താ മനസ്സിലായില്ലേ? പാട്ട് മാറിപ്പോയോ?
യഹോവ പാപിയാം വിശുദ്ധ ജാതിനാം. അങ്ങനെയാണോ ലാസർ ഇളയപ്പൻ ഉദ്ദേശിച്ചത്?
പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ കേട്ടല്ലോ ഞാൻ എന്തുകൊണ്ടാണ് ഇവരെ അഡ്രസ്സ് ചെയ്യുന്നത്, ഇവിടെ എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് കേൾക്കുക. ഇവിടെ ഞാനിതൊന്ന് വലുതാക്കി നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ ആരൊക്കെയാണ് ഇരിക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഈ മോഡായിട്ടിരിക്കുന്നത് സിഫി സക്കറിയ എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്, എബെ അലക്സ് എന്ന് പറയുന്ന വ്യക്തിയുണ്ട്, ഡിയൂസ് മാത്യു എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്, ബെഞ്ചി ഫിലിപ്പ് മോഡായിട്ടിരിപ്പുണ്ട്. ഇവരെല്ലാം ആദത്തിൻ്റെ ആളുകളാണ്. അപ്പം ഞാൻ ഈ വ്യക്തികൾ യഥാർത്ഥത്തിൽ ഇവിടെ എന്താ സംഭവിക്കുന്നത് പ്രിയപ്പെട്ട സഹോദരന്മാരെ? യഥാർത്ഥത്തിൽ ഈ യഹോവ ഒരു ഗോത്രദൈവമാണെന്നും ഒരു മോശപ്പെട്ട ആളാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് യേശുക്രിസ്തു യഹോവ ചെയ്ത കാര്യങ്ങളൊന്നും ഇതിന് ഉത്തരവാദിത്തമില്ല എന്നൊക്കെയാണ് കൊടിത്തോട്ടം അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയണം. അപ്പോൾ കത്തോലിക്ക വിശ്വാസം അനുസരിച്ച് നിങ്ങളൊന്ന് പറ, അബ്രഹാത്തിന് മുമ്പേ ഞാനുണ്ടെന്ന് പറയുമ്പോൾ വചനമാകുന്ന ദൈവമില്ലേ? ഹോളി ട്രിനിറ്റി നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ യഹോവ ചെയ്തുവെന്ന് പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും, സംശയരഹിതമായി പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും യേശു ക്രിസ്തു കൂടെ ചെയ്തതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് കത്തോലിക്ക വിശ്വാസം. ട്രിനിറ്റേറിയൻ അണ്ടർസ്റ്റാൻഡിങ് കറക്റ്റായുള്ളവർക്ക് ഒരു സംശയവുമില്ല. പക്ഷേ ഇവരത് അംഗീകരിക്കുന്നില്ല. എന്താണ് ഇവർ പറയുന്നത്? ഇവർ പറയുന്നത് യേശു ക്രിസ്തു ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്താണ് ട്രിനിറ്റിയെ ഇവർ ട്രിനിറ്റിയെ സത്യദൈവമായ യഹോവയല്ല ട്രിനിറ്റി എന്ന് പറയാതെ പറയുകയാണ് ഈ ജോണും ടീമും ഒക്കെ ഈ ഡിയൂസും ഒക്കെ ചേർന്ന് ചെയ്യുന്നത്. ഇതിന് കൂട്ടു നിൽക്കുകയാണ് ബിഞ്ചിയെ പോലുള്ള. ഒരക്ഷരം മിണ്ടുന്നുണ്ടോ നോക്കി, ബിഞ്ചി അവിടെ ഇരിപ്പുണ്ട്. ബിഞ്ചി അതിനിടയ്ക്കൊക്കെ പല കാര്യങ്ങളും എനിക്കെതിരെ ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് കേട്ടോണ്ട് ഒരക്ഷരം മിണ്ടാതെ സിഫി സക്കറിയ എന്ന് പറയുന്ന കത്തോലിക്കൻ എന്ന് പറയുന്നവനും ഈ ഇമാരെല്ലാം കത്തോലിക്കനാണെന്നാണ് പറയുന്നത്. ഇത് ശരിക്കും ആരുടെ ഐഡിയോളജിയാ? യഹോ പിശാചാണെന്നും പുതിയ നിയമത്തിലെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അല്ല ക്രിസ്ത്യാനികളുടെ ദൈവം എന്നൊക്കെ പറയുന്നവരുടെ ഐഡിയോളജി ആരാണ്? ഷിബു പീഡിയക്കൽ മുന്നോട്ട് ചെയ്തത് ആദത്തിൻ്റെ ഐഡിയ ആണ്. ആദം ഒരു പരിധിവരെ നിരീശ്വരവാദി കൂടിയാണ്. അപ്പം ഇവർ എന്തു പറഞ്ഞാലും ആ ആദത്തെയും ഇവന്മാരെയും വെളുപ്പിച്ചുകൊണ്ട് ഈ ബെഞ്ചിയും SKയും ജെയ്സ് ഫോർ ക്രൈസ്റ്റും കത്തോലിക്കരെന്ന് പറയുന്ന കുറേ ആളുകൾ പോയിരിക്കുകയാണ് ചിറ്റിനാപ്പള്ളി. ഇതുകൊണ്ടാണ് നമ്മൾ ഇവരെ ആദത്തിൻ്റെ നായ്ക്കളെന്ന് വിളിക്കുന്നത്. ഇതൊരു സിമ്പിൾ എക്സാമ്പിളാണ്. ഇവരുടെ റൂമുകൾ എടുത്ത് കുത്തിയിരുന്ന് നമ്മൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ 4 ദിവസം ഇവർ ദൈവത്തെ തള്ളുന്നു. ഇത് ഷിബു യഥാർത്ഥത്തിൽ യഹോവ പിശാചാണെന്ന് പച്ചയ്ക്ക് പറയുന്നതുകൊണ്ട് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. എന്നാൽ പറയാതെ പറയുകയാണ്, യേശു ക്രിസ്തു യഹോവ പഴയ നിയമത്തിൽ ചെയ്ത കാര്യത്തിലൊന്നും യേശു ക്രിസ്തുവിന് ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞുകൊണ്ടും പിന്നെ ട്രോളിക്കൊണ്ട് യഹോവ പാപിയാണെന്നൊക്കെ പാട്ടൊക്കെ പാടിക്കൊണ്ടുമൊക്കെ ഇവർ ഈ എന്താ പറയുക മധുരത്തിൻ്റെ കോട്ടിങ് ചേർത്തുകൊണ്ട് വിഷം ഉള്ളിലേക്ക് കൊടുക്കുന്നത് പോലെ ആളുകളിലേക്ക് പയ്യെ പയ്യെ ഇറക്കി വിടുകയാണ്. ഇത് നിശബ്ദമായി കേട്ടുകൊണ്ട് ഇതിൻ്റെ ഭാഗമായി മാറുകയാണ് കത്തോലിക്കരെന്ന് അവകാശപ്പെടുന്ന ഈ നാമമാത്ര കത്തോലിക്കരായ ജീജോലിക്കർ. അതുകൊണ്ടാണ് ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ യഥാർത്ഥ കത്തോലിക്ക വിശ്വാസമൊന്നുമല്ല, ഷിബു പീഡിക്കലൊക്കെ പറയുന്ന ആശയങ്ങളാണ് ഇവർ വിശ്വസിക്കുന്നതെന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്. ഇവർ പരസ്യമായിട്ട് പറയത്തില്ല, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഇത് തന്നെയാണ്, ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ, എന്നെയും അനുഗ്രഹിക്കട്ടെ.